അങ്ങനെ ആ മുരിങ്ങേൻ്റെ കൊമ്പൊന്ന് വെട്ടിക്കൊണ്ടോ, പൊട്ടിച്ചോ. ആ മതി.
അമ്മേ, അപ്പൊ നമ്മളെ ആ HULK മുരിങ്ങ പുട്ടുണ്ടല്ലോ, നല്ല ഫേമസ് ആയി. അങ്ങനെ കുറേ ആൾക്കാർ കമന്റ് ചെയ്തിരുന്നു ഇതിന്റെ Recipe ഒന്ന് പറഞ്ഞു തരുമെന്ന്.
ആ അതും പറഞ്ഞു കൊടുക്കാലോ. പുട്ടുണ്ടാക്കാനുള്ള മാത്രം എന്നാ അപ്പം എടുക്കാട്ടോ, ബാക്കി ഉച്ചത്തേക്ക് കറിക്ക് എടുക്കാലോ.
ഓ
മതി.
ആയിക്കോട്ടെ അമ്മ.
എന്താ പരിപാടി?
ഇത്
ഇതാണ് നമ്മളെ HULK മുരിങ്ങ puttu,
ഇത് ഇത് ഇവാനെ പറ്റിക്കാനുള്ള പരിപാടിയാണ്.
ഇവനെ പറ്റിച്ച puttu. റേഷനറി പുതിർത്ത് വെച്ചല്ലേ നമ്മ?
ഇത് ഇന്നലെ രാത്രി കുതിർത്തച്ച റേഷനരി തുണിയിലൊന്ന് ചിക്കി, വൃത്തിയുള്ള തുണിയിലൊന്ന് ചിക്കി, ഒന്ന് ചിക്കിട്ടോ, അങ്ങനെ കൈ കൊണ്ട് പരത്തിട്ടോ. മുരിങ്ങയില കഴുകിയിട്ട് നല്ലോണം പിഴിയണം, വെള്ളം തീരെ ഉണ്ടാവരുത്. നല്ലോണം പിഴിയാം, അത്രത്തോളം വെള്ളം കുറച്ചിട്ട്. ഇവാൻ, എനിക്കൊരു സാധനം തരാം, വേഗമാ. കോക്കനട്ട് വാട്ടർ വേണോ? ആ ഉലർത്തി വെച്ച അരിയിലിട്ടെ
അത് പൊടിയാക്കമ്മ.
പൊടിച്ചിട്ട്.
അല്ല, മുരിങ്ങ അതിന്റെ കൂടെ ഇട്ടിട്ടാ പൊടിയാക്കുന്ന? അല്ല, ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണോ?
ആ മുരിങ്ങ അല്ലല്ല അല്ല, മുരിങ്ങ ഇതിൻ്റെ കൂടെ
അപ്പൊ അരിന്റെ കൂടെ എത്ര മുരിങ്ങ അമ്മ ഇടുന്നേ?
ഏകദേശം കുറച്ചിട്ടാൽ മതി. കുട്ടിക്ക് ഒരു കുട്ടിയുടെ ആ എന്താ വെച്ചാൽ മുരിങ്ങയ്ക്ക് ഒരു കയ്പ്പ് വരും, അപ്പോൾ ഓവറായിട്ട് ഇടാൻ പറ്റൂല.
ഒരു കൈ അല്ലേ?
ഏകദേശം കുറച്ചിട്ടാൽ മതി. ലേശം ഉപ്പും.
ആ, എന്നിട്ട് ഇത് ഒരുമിച്ച് കൂട്ടി പൊടിക്കാന്നോ? കുറച്ചുപ്പ്, ഇച്ചിരി മുരിങ്ങ ഇല, എന്നിട്ട് അരി എല്ലാം കൂടി ചേർത്ത് ഒരൊറ്റ പൊടി. Sujatha mixie power.
മതി, അധികം പൊടിയണ്ട, ലേശം തരി വേണം. ഏകദേശം കുറച്ച് ഇല ഇട്ടാൽ മതി. ഏകദേശം ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ രണ്ടാമത്തെ പ്രാവശ്യം ഏകദേശം അറിയൂ എത്ര വേണമെന്നുള്ളത്. ലേശം ആ ഒരു അഥവാ കുറച്ച് ഇല കൂടിപ്പോയാൽ കുറച്ച് അരി പൊടിച്ച് ഇട്ടാൽ മതി.
ഉണ്ടാക്കി ഉണ്ടാക്കി പഠിക്കുക, പ്രൊഫഷണൽ ആവും.
അപ്പോൾ ടേസ്റ്റ്.
അപ്പൊ ബാലൻസ് ആയിക്കോളൂ.
ഓ നല്ല രസമുണ്ടല്ലോ.
മുരിങ്ങയുടെ സ്മെല്ല് വരുന്നുണ്ട്, പക്ഷെ ഇപ്പോഴാട്ടോ വരുന്നത്. ഇത് സ്റ്റീം ചെയ്ത് കഴിയുമ്പോൾ മുരിങ്ങയുടെ സ്മെല്ല് ഉണ്ടാവൂല, തീരെ ഉണ്ടാവൂല. നമുക്ക് പറയാൻ പോലും പറ്റില്ല അത് മുരിങ്ങ ഇട്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ആ ടേസ്റ്റും ഇല്ല, മുരിങ്ങയുടെ ടേസ്റ്റും വരൂല.
വാവ്, നല്ല കളറല്ലേ? അതിനൊരു പ്രത്യേക കളറല്ലേ? നല്ല കളർ.
ആ പ്രത്യേക നല്ല രസം. അതുകൊണ്ടാണ് നമ്മൾ പേരിട്ട HULK puttu, HULK പോലെ ആവാൻ വേണ്ടിട്ട്. കുട്ടികളെ സൂപ്പർ ഹീറോസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് അമ്മാരി ആരാധനയാണല്ലോ. അപ്പൊ ഇങ്ങനെ ഓരോരോ വെറൈറ്റി ഒക്കെ എടുക്കുമ്പോൾ അവർ കഴിക്കുകയും ചെയ്യും.
ആ
ഇതിന്റെ ടേസ്റ്റ് മുരിങ്ങ കഴിക്കുന്ന പോലെ തോന്നൂല, സ്മെല്ല് അടിക്കൂല.
അല്ല, അതില്ല.
സാധാരണ കുട്ടികൾക്ക് ഈ മണം അടിക്കുമ്പോ അല്ലെ അമ്മ, മണം അടിക്കുമ്പോ അതേപോലെ തന്നെ ടേസ്റ്റ് വ്യത്യാസം കഴിക്കും.
ആ പക്ഷെ ആയാല് പ്രശ്നമാണ്. മുരിങ്ങയുടെ ഇല അതിൽ ചെറിയൊരു ചവർപ്പുണ്ടാവും. അതുകൊണ്ട് ഏകദേശം നമ്മൾ കണക്കാക്കിയിട്ട് ഇട്ടാൽ മതി.
കുറച്ചിട്ടാ മതി. പക്ഷെ എന്നാലും കുറച്ചാണെങ്കിലും അതിന്റെ ഗുണങ്ങളൊക്കെ വയറ്റിലെത്തൂലോ.
ഓ പിന്നെന്താ.
അല്ലെങ്കിൽ ഇവരുടെ വയറ്റിലൊക്കെ എത്തിക്കിട്ടൊക്കെ പാടാണ്.
ഓ അത് നമ്മൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ രണ്ടാമത്തെ പ്രാവശ്യം നമുക്ക് ശരിക്കും അറിയാൻ പറ്റും.
ഇതിപ്പോ ഈ കൊണ്ട് ഫേവറേറ്റ് ആണ് HULK puttu Spiderman ദോശയും. ആദ്യം നമ്മളിതാ പാനി കേറ്റ, വെള്ളം ചൂടാക്ക, ഇനീഷ്യൽ സ്റ്റെപ്പ്.
അങ്ങനെ അപ്പം വേണ്ട. ആ പാനി ഒന്നും നോക്കണ്ട മോളെ, പാനി പാരമ്പര്യമായിട്ടുള്ള ആ
പാരമ്പര്യം പാനിയാണ്, തലമുറകളായിട്ട് തലമുറകളായിട്ട് കൈമാറി കൈമാറി വരുന്ന പാനിയാണ്. അതുകൊണ്ട് കോലം നോക്കണ്ട. ഇത് ഈ കോലം ഇങ്ങനെ ആയതുകൊണ്ടാണ് ടേസ്റ്റ് കുറച്ച് കൂടുതൽ.
ഞാനത് മാറ്റണം മാറ്റണം എന്നൊക്കെ വിചാരിക്കുന്നതേ ഉള്ളൂ, മാറ്റാൻ ഇതുവരെ.
പക്ഷേ അല്ല, അത് ഇന്ത്യൻ വീട്ടിലെ ഒരു ബ്യൂട്ടിയാണ്. എന്തറിയോ, പാത്രം ഉടഞ്ഞ് അങ്ങ് എത്തി ഓട്ട വീണാലും അതിന് മാക്സിമം യൂട്ടിലൈസേഷൻ കഴിയാണ്ട് അത് വിടൂല.
അല്ല, അതടക്കട്ടെ. ഈ പാനി ആയാലും ഈ കുറ്റി നോക്ക്, എന്താ അത് ഉഷാർ കുറ്റിയല്ലേ, മുളം കുറ്റി. ആ കാണും
മുളങ്കുട്ടി നമ്മൾ വൃത്തിയായി സെറ്റാക്കിയിട്ടുണ്ട്.
ഉണ്ടോ?
അങ്ങനെ നമ്മൾ മിക്സ് റെഡി.
ഉപ്പം നോക്ക്, പാകാണോ?
നല്ല ആളോട് ഉപ്പ് വെക്കാൻ പറയുന്നു.
അതല്ല, നോക്കിയ പാകാണോ?
കുറവാ, ഇച്ചിരി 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 കുറവാ. അതോ അതേ ഞാൻ ചോദിച്ചു, നല്ല ആളോട് ഉപ്പ് വെക്കാൻ പറയുന്നു. ഇതിപ്പോ എത്ര മിനിറ്റ് വെക്കണം മാം?
ഇത് പുക വന്ന് കുറച്ച് നേരം സാധാരണ puttu വെക്കുമ്പോൾ തന്നെ, പ്രത്യേകിച്ചൊന്നും വേണ്ട.
മതി.
പുക വന്ന് ഒരു 2-3 മിനിറ്റും കൂടെ വെച്ചാൽ മതി.
ആ രസല്ലേ? അപ്പൊ മതി, ഓവർഫ്ലോ ആയി. സെറ്റ്. ഇനി കേറ്റിട്ട് ഒരു എത്ര 10 മിനിറ്റാ?
അത് സ്റ്റീം വന്നു കഴിഞ്ഞിട്ട് ഒരു 1-2 മിനിറ്റ് വേഗം എടുക്കാം.
ഇനി മൂടി വെക്കട്ടെ.
വേഗം. ഓ
ടോപ്പിട്ട്.
റേഷനരി അധികമാക്കും, ചോറിനൊന്നും പറ്റൂല. അപ്പോൾ പുട്ടിനൊക്കെ നല്ല ടേസ്റ്റ്.
എന്താണ് അമ്മ?
ആ ആവാൻ ആയുണ്ട്. ഇനി വാങ്ങാം കേട്ടോ, കുറച്ച് നേരമായി.
യെസ്.
എടുക്കാം, നമുക്ക് എടുക്കുക വെക്കുക.
ആ
എന്നാ ഒരു പ്ലേറ്റ് എടുത്താ എടുക്കാം.
ഓഹോ, ഇതാ അമ്മ പ്ലേറ്റ്.
അവിടെ വെച്ചോ. എന്താ വേണ്ടേ?
ഇവ ഇതെന്താ
HULK puttu എനിക്കിഷ്ടാണ്. HULK puttu കഴിക്കാൻ ഇഷ്ട.
കഴിക്കാ?
കഴിക്കാം.
ഓക്കെ, ഹാൻഡ് വാഷ് ചെയ്തിട്ട് വാ, നമ്മ കഴിക്കാം. അമ്മ എടുത്ത് തരാം.
ഭയങ്കര സോഫ്റ്റ് കേട്ടോ.
കൈ പൊള്ളുന്നുണ്ടേ, ചൂടുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ട് അല്ലേ?
നല്ല സോഫ്റ്റ് ഉണ്ട്.
ചൂടുണ്ടേ, ചൂട് ചൂട്, ശ്രദ്ധിച്ച് കഴിച്ചോ. എന്താ തേങ്ങ ഉള്ള എടുത്തോ, ഇവാന് തേങ്ങ ഉള്ള കൊടുക്ക്.
കഴിക്കാ.
ടേസ്റ്റിയാണ്.
ഇഷ്ടായോ?
മോനെ, ആ കുരു മുരിങ്ങേൻ്റെ കൊമ്പൊന്ന് വെട്ട്.
അയ്യോ,
കൂതായി.
കുരുങ്ങ.